മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ശാന്തിഗിരി ആശ്രമം തെയ്യാല ബ്രാഞ്ചിൽ ശാന്തിഗിരി സാംസ്കാരിക വിഭാഗങ്ങളുടെ ഭാരവാഹികൾക്കായുള്ള പഠന ശിബിരം നടത്തി. സന്യാസി സന്യാസിനിമാരുടെ നേതൃത്വത്തിൽ ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ശാന്തിഗിരി ആർട്സ് ആൻഡ് കൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് മേധാവി സ്വാമി ഗുരുസവിത് ജ്ഞാനതപസ്വി മുഖ്യപ്രഭാഷണം നടത്തി. മാതൃമണ്ഡലം ചീഫ് കോർഡിനേഷൻ ജനനി പൂജജ്ഞാന തപസ്വിനി, സ്വാമി ജഗദ്രൂപൻ ജ്ഞാന തപസ്വി, സ്വാമി ആത്മധർമ്മൻ ജ്ഞാന തപസ്വി, ജനനി രേണുരൂപ ജ്ഞാന തപസ്വിനി, തെയ്യാല ആശ്രമം ഹെഡ് മുക്തചിത്തൻ ജ്ഞാന തപസ്വി, ഡെപ്യൂട്ടി ജനറൽ മാനേജർ പ്രമോദ് എം പി, ജില്ലാ മാനേജർ ചന്ദ്രശേഖരൻ പി എം, ചന്ദ്രൻ പി എം, ഉത്തമൻ, ലേഖ ഇ കെ എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, മലപ്പുറം.